ഹലോ, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് വള്ളക്കടവിലെ പയറുതോട്ടത്തിലാണ്. പപ്പായും മമ്മിയും കൂടെ നട്ട പയറാണ്. അപ്പം നമുക്ക് ഇവിടെ പയറുണ്ടോ എന്ന് നോക്കാം. ദേ ഇവിടെ വരൂ കണ്ണാ. ഇതൊരു പയറ്,
അതൊന്നും പറിക്കണ്ട, അതൊന്നും പറിക്കണ്ട, അതൊക്കെ കുഞ്ഞു പയറാ.
വലിയ പയറുണ്ട്.
ദേ ഇവിടെ നിപ്പുണ്ടല്ലോ വലിയ പയറ്. ദേ ഇത് പറിക്ക്, ഇത് പറിക്ക്. ഇത് കണ്ടോ നിൽക്കുന്ന കണ്ടോ? അത് പറിച്ചെടുത്തേ.
ഇത് ഇതും കൂടെ
ഉം, പയറിന്റെ വള്ളിയെല്ലാം കൂടെ പറിക്കല്ലേ. ആ ഓക്കെ, ആ കാണിച്ചേ.
ഇത് പറിക്കട്ടെ, ഇത് പറിക്കട്ടെ അമ്മേ.
ആ ഓക്കെ, അതുകൂടെ പറിച്ചെടുത്തു. ഉം ഉം ഇനി ഉണ്ടോ നോക്കി വേറെ എവിടെയെങ്കിലും
നമുക്ക് നോക്കാവേ,
ഉണ്ടോ? ഇനി പയറുണ്ടോ നോക്കിക്കേ.
നോക്കാം, നോക്കുവാണ്.
എവിടെയെങ്കിലും നിപ്പുണ്ടോ നോക്കിക്കേ. നമ്മൾ വരുന്നതിന് മുന്നേ പപ്പായും മമ്മയും കൂടെ പയറെല്ലാം പറിച്ചെടുത്തു അല്ലേ? എന്നാലും നോക്കിക്കേ, ഇടയ്ക്കൂടൊക്കെ നിപ്പ് കാണുമായിരിക്കും.
അതെ, ഇതെന്താ
ഏ അത് പയറാ, അതെടുത്തു.
എടുത്തേക്കാവേ.
ഉം അന്നക്കുട്ടിക്ക് കിട്ടിയോ വേറെ?
എന്നെ കൂടി
ദേ ഇവിടെ ഒരു പയർ നിപ്പുണ്ട്. ദേ അന്നക്കുട്ടി ഇത് പറിച്ചേ.
വീഡിയോ ആണോ?
ഉം
ഇത് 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 ഇത്
ഉം ഉം വലിച്ചു പറിച്ചെടുക്കാതെ.
ഞങ്ങൾ ഇത്രയും പയറേ പറിച്ചുള്ളൂ. ഞങ്ങൾ വരുന്നതിന് മുമ്പ് പയറ് ഇത് ഇത്രയും പയറ് പപ്പായും മമ്മി പപ്പായും മമ്മിയും കൂടെ പറിച്ചു.
ആരാ പറിച്ചേ? ആ പപ്പായും മമ്മിയും കൂടെ ഇത് ഇത്രയും പയറ് നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ പറിച്ചെടുത്തു അല്ലേ?
അതെ,
നമ്മൾ വന്നിട്ട് പറിച്ചാൽ മതിയായിരുന്നു. അപ്പം ഈ ഒരു പയറ് തോട്ടത്തിൽ നിന്നാണ് ഇത്രയും പയറ്.
ഒരു കാര്യം പറയട്ടെ, നമ്മ പെട്ടെന്ന് വരണമായിരുന്നു.
ആ ആ അതെ അതെ അതെ.
ഓക്കെ.
ആ.